അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായി സ്കൂൾ, കോളേജ് ഡ്രൈവർമാർക്കും അറ്റൻഡന്റുമാർക്കും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കൊടുവള്ളി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് കീഴിലായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ ക്ലാസ് തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര മുൻനിർത്തി അധ്യയന വർഷത്തിനു മുൻപായി സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കൊടുവള്ളി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് കീഴിലുള്ള സ്കൂൾ, കോളേജ് ഡ്രൈവർമാർക്കും അറ്റൻഡന്റുമാർക്കുമായാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. കൂടത്തായി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മൾ പോലും ചിലപ്പോൾ ശ്രദ്ധിക്കാത്ത മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഉപകാരപ്രദമാവുന്ന നിലയിലാണ് ഈ ബോധവൽക്കരണ ക്ലാസ് ഉണ്ടാകുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു ജോലിയായി ഡ്രൈവിംഗ് മാറിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധയോടുകൂടി, ഒരു നിമിഷം പോലും റോഡിൽ നിന്ന് കണ്ണുമാറാതെ, നമ്മുടെ സമചിത്തത ഇല്ലാതാകാതെ, വളരെ ശ്രദ്ധയോടുകൂടി, കരുതലോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു ജോലിയായി ഡ്രൈവിംഗ് മാറിയിട്ടുണ്ട്. കാരണം നമ്മുടെ റോഡുകളിലെ വാഹന പെരുപ്പം കൂടിയിട്ടുണ്ട്. അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം അത്രമേൽ വർദ്ധിച്ചിട്ടുണ്ട്.
ബോധവൽക്കരണ ക്ലാസിന്റെ ഭാഗമായി ഡ്രൈവർമാർക്ക് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും നടത്തി. സ്വകാര്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏകദിന ശില്പശാലയിൽ എസ്പിസി, എൻസിസി കേഡറ്റുകളടക്കം 500-ലധികം പേർ പങ്കാളികളായി. ജോയിന്റ് ആർടിഒ കൊടുവള്ളി അഭിലാഷ് കെ, ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് president P K Gangadharan, manager reverend father Bibin Jose CMI, PTA president Mujeeb K K, പ്രധാനാധ്യാപകൻ തോമസ് അഗസ്റ്റിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koduvally.